മതസൗഹാർദ്ദവും കാത്തു സൂക്ഷിച്ചുകൊണ്ട് രാജ്യത്തിന്റെ പാരമ്പര്യം നിലനിർത്തുന്നതിന് വേണ്ടിയുള്ള പോരാട്ടത്തിന്റെ ഭാഗമായി ആസന്നമായിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രിയങ്കരനായ സാരഥി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസിന്റെ കൈപ്പത്തി അടയാളത്തിൽ നിങ്ങളുടെ പ്രിയ
ജൂതനും പാഴ്സിയുമെല്ലാം നാനാത്വത്തിൽ ഏകത്വമെന്ന മഹത്തായ ഇന്ത്യയുടെ സമത്വസുന്ദരമായ സമവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഈ രാജ്യത്തിന്റെ മതേതരത്വം നിലനിർത്തുവാൻ പ്രിയപ്പെട്ട കൈപ്പത്തി അടയാളത്തിൽ നിങ്ങളുടെ വിലയേറിയ സമ്മതിദാനാവകാശം വിനിയോഗിക്കണമേ എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ രാജ്യത്തിന്റെ ജനകീയ മുഴുവൻ
നമ്മുടെ പല്ലാരിമംഗലത്തിന്റെ മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ മൊയ്തു സാഹിബ് അദ്ദേഹത്തെ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ബ്ലോക്ക് പഞ്ചായത്ത് കോൺഗ്രസ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ ബാബു ഏലിയാസ് വേണ്ടിയിട്ടുണ്ട്.
5:50 തുടങ്ങണം.
അദ്ദേഹത്തെ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ കോൺഗ്രസിന്റെ നേതാവും സാന്നിധ്യ പ്രസിഡന്റായ ശ്രീ ബാബു ചേട്ടനെ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
മുഴുവൻ ആളുകൾക്കും.
വേദിയിൽ ഒട്ടനവധി യുഡിഎഫ് നേതാക്കന്മാരെത്തിയിട്ടുണ്ട്. ശ്രീ സിദ്ദീഖ്, അബു ഖാസിം, മുൻ മെമ്പർ ശംസം മുതലായ എല്ലാ യുഡിഎഫ് നേതാക്കന്മാരെയും യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതിലുപരി പല്ലാരിമംഗലത്തിന്റെ വെയിറ്റിംഗ് ഷെഡിൽ നിന്ന് റോഡ് ഷോയുമായി എത്തി ഈ സമ്മേളനം വിജയിപ്പിക്കാൻ എത്തിയിട്ടുള്ള ഐക്യ ജനാധിപത്യ മുന്നണിയുടെ മുഴുവൻ പ്രവർത്തകരെയും സ്വാഗതം ചെയ്യുന്നു. അതുകൂടാതെ ഇന്നാട്ടിലെ മുഴുവൻ ജനാധിപത്യ വിശ്വാസികളെയും വ്യാപാരി സുഹൃത്തുക്കളെയും ട്രേഡ് യൂണിയൻ തൊഴിലാളികളെയും സഹോദരി സഹോദരന്മാരെയും മുഴുവൻ ആളുകളെയും ഒറ്റ വാക്കിൽ സ്വാഗതം ചെയ്തുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
സുഹൃത്തുക്കളെ, നമ്മൾ കാത്തിരിക്കുന്ന പ്രിയങ്കരനായ ആരാധ്യനായ നമ്മുടെ കെ എൻ എ കാദർ സാഹിബ് അവരുടെ അദ്ദേഹത്തെ ആദരപൂർവ്വം ഈ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ യോഗം ഉദ്ഘാടനം ചെയ്യുന്നതിന് ക്ഷണിക്കുകയാണ്.
ആദരണീയനായ അധ്യക്ഷൻ, എന്റെ മാന്യ സ്നേഹിതൻ ഇബ്രാഹിം കവല, ഇവിടെ സന്നിഹിതരായ, വേദിയിലും സദസ്സിലും സന്നിഹിതരായ ഐക്യജനാധിപത്യ മുന്നണിയുടെ പ്രിയങ്കരായ നേതാക്കളെ, നല്ലവരായ നാട്ടുകാരെ, സഹോദരി സഹോദരന്മാരെ, ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും ഇതിൽ അന്തർലീനമായ രാഷ്ട്രീയ കാര്യങ്ങളെക്കുറിച്ചുമൊക്കെ വളരെ ഭംഗിയായി മനസ്സിലാക്കിയിട്ടുള്ള രാഷ്ട്രീയ പ്രബുദ്ധതയുള്ള ആളുകളാണ് എന്റെ മുമ്പിൽ നിൽക്കുന്ന നിങ്ങളെല്ലാവരും. ധാരാളം വായിച്ചും കണ്ടും കേട്ടറിഞ്ഞും യാത്ര ചെയ്തും പല തെരഞ്ഞെടുപ്പുകളിൽ പങ്കെടുത്തും പ്രഭാഷണങ്ങൾ ശ്രദ്ധിച്ചും ഏറെ അറിവ് നേടിയ നല്ലവരായ നിങ്ങളുടെ മുമ്പാകെ വളരെ വിശദമായി സുദീർഘമായ ഒരു പ്രഭാഷണത്തിന്റെ ആവശ്യമുണ്ട് എന്നെനിക്ക് തോന്നുന്നില്ല. മഹാത്മാഗാന്ധിയുടെ രാമരാജ്യം എന്ന് പറയുന്നു. ആ ഇന്ത്യയിൽ ഈ മതേതരത്വം ജനാധിപത്യവും നമുക്ക് വെറുതെ കിട്ടിയതല്ല. ഇത് രണ്ടും ധീരോദാത്തമായ പ്രക്ഷോഭ സമരങ്ങളിലൂടെ ലക്ഷക്കണക്കിന് ആളുകൾ ജീവൻ കളഞ്ഞ് നേടിയെടുത്തതാണ് ജനാധിപത്യവും മതേതരത്വം. മതേതരത്വം എന്ന് പറഞ്ഞാൽ ഗവൺമെന്റ് ഹാസ് നോ റിലിജൻ എന്നാണ്. ഗവൺമെന്റിന് മതമില്ല, നാട്ടുകാർക്ക് മതമാകാം, മതമില്ലാതെയുമാകാം എന്നാണ് മതേതരത്വം. ആ മതേതരത്വം ഇവിടെ നിലനിൽക്കണ്ടേ?
ആ മതേതരത്വം ഇവിടെ നിലനിൽക്കണ്ടേ? ആ ജനാധിപത്യം ഇവിടെ നിലനിൽക്കണ്ടേ? പൗരാവകാശം നിലനിൽക്കണ്ടേ? ഇവിടെ കേരളത്തിൽ, ഞാൻ ഒരുപാട് നീട്ടി പറയുന്നില്ല, ഇവിടെ കേരളത്തിൽ LDFും UDFും തമ്മിലാണ് മത്സരം. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പറയുന്നത് അവരാണ് ഫാഷിസ്റ്റുകളെയും ഏകാധിപതികളെയും പരാജയപ്പെടുത്താൻ മതന്യൂന